രാമസീനായി, രാമസീനായി. രാമസൈഡ് രാമനോടക്കി നിർത്തിയേക്കാണ് രാമേട്ടെ, അല്ലാണ്ട് ഓടും. ബാക്കിൽ ശരണയ്യപ്പേ, ശരണയ്യപ്പേ. രാമപ്രശ്നം പ്രശ്നം രാമപ്രശ്നം ബാക്കി രാമനോടക്കില്ല, രാമനോടക്കി.
ഭക്തജനങ്ങൾ പ്രത്യേക ശ്രദ്ധയ്ക്ക്. ഭക്തജനങ്ങൾ
കാവലക്കാട് പൂരത്തോടനുബന്ധിച്ച് നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പിനിടയിൽ ആനപ്രേമികൾക്കിടയിലുണ്ടായ അടിപിടി കണ്ട് ഭയന്ന് പിന്തിരിഞ്ഞ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പെട്ടെന്ന് തന്നെ പാപ്പാന്മാർ തടഞ്ഞതിനാൽ അപകടമൊന്നുമുണ്ടായില്ല. കേരളത്തിലെ പേരുകേട്ട ആനകളായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും ചിറക്കൽ കാളിദാസനും തൃക്കടവൂർ ശിവരാജുവും ഉൾപ്പെടെ നിരവധി ആനകൾ പങ്കെടുത്ത കൂട്ടിയെഴുന്നള്ളിപ്പിനിടയിൽ ആനപ്രേമികൾക്കിടയിൽ പെട്ടെന്നുണ്ടായ ബഹളത്തെ തുടർന്ന് ഭയന്ന് ചില ആനകൾ പിന്തിരിയുകയായിരുന്നു.
പ്രത്യേകം അറിയിക്കുകയാണ്. എല്ലാ വർണ്ണക്കുടകളും നിവർത്തേണ്ടതാണ്.
നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള ആനകളിൽ രണ്ടാമനായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് ചെറിയൊരു പ്രകോപനം മതിയാകും ഭയമുണ്ടാകാൻ.
വർണ്ണക്കുടകൾ നിവർത്താത്ത ആനപ്പുറക്കാർ പ്രത്യേക ശ്രദ്ധയ്ക്ക്. വർണ്ണക്കുടകൾ നിവർത്തി പിടിക്കേണ്ടതാണ്.
പെട്ടെന്ന് പേടിച്ച് പിന്തിരിഞ്ഞ ആനയെ പാപ്പാന്മാർ വളരെ വേഗത്തിൽ തന്നെ നിയന്ത്രണത്തിലാക്കി ലോറിയിൽ കയറ്റി തിരികെ കൊണ്ടുപോയി.
ആനപ്പുറം പ്രത്യേക ശ്രദ്ധയ്ക്ക്. മുട്ടുകുടകൾ നിവർത്തേണ്ടതാണ്.